നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ ലോകത്തെ ആകമാനം ഭയപ്പെടുത്തുന്ന ഒരു നീക്കം ചൈന നടത്തിയിരിക്കുകയാണ്. പ്രധാനമായും ലോക പോലീസായ America അടക്കം ഭയന്ന് വിറയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. തൊട്ടടുത്ത് ഇന്ത്യ മഹാരാജ്യം ഈ നീക്കങ്ങളെയൊക്കെ തന്നെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. America യെ പോലും കടത്തിവെട്ടുന്ന America യുടെ പ്രതിരോധ ആസ്ഥാനമായിട്ടുള്ള പെന്റഗണിനേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള ഒരു പ്രതിരോധ ആസ്ഥാനമാണ് ചൈന നിർമ്മിച്ചെടുക്കാനായി പോകുന്നത്. അങ്ങനെ ലോകത്തിലേക്കും വെച്ച് പ്രതിരോധ ഇന്റലിജൻസ് സംവിധാനങ്ങൾ വളരെ കാര്യക്ഷമമാക്കാനും കൂടുതൽ വിപുലമാക്കാനുമുള്ളൊരു ശ്രമം തന്നെയാണ് ചൈന നടത്തുന്നത്. അങ്ങനെ America യെ പിന്നിലാക്കി America യെ വെട്ടിലാക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് ചൈന കടക്കുന്നു. ഇനി ഇന്റലിജൻസ് സംവിധാനത്തിൻ്റെ കാര്യത്തിലും സൂക്ഷ്മ നിരീക്ഷണത്തിൻ്റെ കാര്യത്തിലും ചൈന ബഹുദൂരം മുന്നിലേക്ക് കുതിക്കുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെ ഇല്ല എന്നാണ് ചൈനീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്ന സൂചനയനുസരിച്ച് ഏറെക്കുറെ ഈ പ്രതിരോധ കേന്ദ്രത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് പൂർണ്ണ സജ്ജമാകുമ്പോൾ, പ്രവർത്തനങ്ങൾ ആരംഭിച്ചു തുടങ്ങുമ്പോൾ ലോകത്തിൽ തന്നെ മറ്റെങ്ങുമില്ലാത്ത സാങ്കേതിക സംവിധാനങ്ങൾ അടക്കം സമന്വയിപ്പിച്ചുകൊണ്ട് ഇത്രയധികം ബൃഹത്തായൊരു പദ്ധതി ലോകത്തിലേക്ക് തന്നെ ചൈനയ്ക്ക് മാത്രം സ്വന്തമായി മാറിയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ പശ്ചിമേഷ്യയിലും മറ്റുമൊക്കെ ഉണ്ടാകുന്ന യുദ്ധസമാന സാഹചര്യങ്ങൾ, കലുഷിതമായ അന്തരീക്ഷം നമുക്കറിയാവുന്നതാണ്. എന്നാൽ ചൈന ഇതുവരെയും ഒരു യുദ്ധത്തിലേക്ക് നേരിട്ടിറങ്ങിയിട്ടില്ല. ഇന്ത്യയുമായി ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും സമവായത്തിന്റെ പാതയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ America യുമായി വ്യാപാര ഇടപാടിലടക്കം യുദ്ധത്തിലേർപ്പെടുന്നത് നമ്മളേവരും കണ്ടതാണ്. പക്ഷേ ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ അതിൽ മുൻപന്തിയിൽ നിൽക്കാൻ പോകുന്ന രണ്ട് രാജ്യങ്ങൾ അത് America യും ചൈനയുമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടിയുള്ള കോപ്പുകൂട്ടലാണ് ഈ ഇന്റലിജൻസ് കേന്ദ്രം, പ്രതിരോധ കേന്ദ്രം വിപുലപ്പെടുത്തുന്നത് എന്നാണ് America സംശയിക്കുന്നത്. പെന്റഗണിന്റെ പത്തിരട്ടി വലിപ്പമെന്ന് പറയുമ്പോൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് ചൈനയുടെ പ്രതിരോധ സംവിധാനങ്ങൾ വിപുലപ്പെടുത്താൻ പോകുന്നതെന്നുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. ഈ പ്രതിരോധ ആസ്ഥാനത്ത് ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചൈന ബഹിരാകാശത്തടക്കം ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതിലടക്കം പതിന്മടങ്ങ് ശക്തിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ, അഞ്ചാം തലമുറയിൽ നിന്നും വളരെ വേഗത്തിൽ കുതിച്ച് മുന്നോട്ട് ചലിക്കുമ്പോൾ, ഈ പ്രതിരോധ കോട്ട നിർമ്മിക്കുമ്പോൾ അത് ചൈ America യ്ക്ക് മാത്രമല്ല ഇന്ത്യക്കടക്കം വലിയ ഭീഷണിയാകുമെന്ന ഭയവും ആകുലതയും ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. ബീജിങ്ങിൽ നിന്നും ഏകദേശം ഒരു ഇരുപത് മൈൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഈ പ്രതിരോധ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പകുതിയോടുകൂടിയായിരുന്നു ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. യാതൊരുവിധ സൂചനയോ യാതൊരു തരത്തിലുള്ള ചിത്രങ്ങളോ ഒന്നും തന്നെ പുറത്തു പോകാതിരിക്കാനുള്ള ശ്രമമായിരുന്നു ചൈന നടത്തിയത്. ഉപഗ്രഹങ്ങളിലൂടെ ചോർത്തിയെടുക്കാൻ സാധിക്കുന്ന മാക്സറാണ് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ചിത്രങ്ങളും ഉപഗ്രഹ ദൃശ്യങ്ങളും ഒക്കെ തന്നെ പുറത്തുവിടുന്നത്. എന്നാൽ മാക്സർ ടെക്നോളജീസിൻ്റെയും കണ്ണിൽപ്പെടാതെ ഇത്രയും കാലം, ഒരു വർഷക്കാലത്തിനടുത്ത് പൊതിഞ്ഞു പിടിക്കാൻ ചൈന ശ്രമിച്ചിരുന്നു. പക്ഷേ അവസാനം പരാജയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതും ചോർത്തിയെടുത്തിരിക്കുകയാണ് America. സാധാരണ മറ്റു രാജ്യങ്ങളുടെ വിവരങ്ങൾ ചോർത്താൻ മിടുക്കരായ ചൈനയ്ക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു പാകപ്പിഴ സംഭവിച്ചു.
ഉപഗ്രഹ ചിത്രം അടക്കമാണ് വാർത്തകളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ അതിനെ തുറന്ന് സമ്മതിക്കാൻ എല്ലായ്പ്പോഴും ചൈന ചെയ്യുന്നത് പോലെ ഇത്തവണയും തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. ഈ വർഷം ജൂൺ മാസത്തോടുകൂടി ഈ പ്രതിരോധ കേന്ദ്രത്തിൻ്റെ പുതിയ റോഡുകളും തുരങ്കങ്ങളും നിർമ്മാണം ആരംഭിക്കും എന്നാണ് വിവരം. നൂറിലധികം പടുകൂറ്റൻ ക്രെയിനുകളാണ് ഈ നിർമ്മാണ സ്ഥലത്ത് അടുക്കിയിട്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ കൂടുതൽ ആളുകളെ എത്തിച്ച്, കൂടുതൽ പ്രവർത്തന ഉപകരണങ്ങൾ എത്തിച്ച് നിമിഷ നേരം കൊണ്ട് ഈ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ചൈന ശ്രമിക്കുന്നത്. നാഷണൽ ജിയോസ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഇമേജറി അനലിസ്റ്റായിട്ടുള്ള റെന്നി ബാബിയാറ്റ്സ് ആണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഉപഗ്രഹ ചിത്രങ്ങളടക്കം പ്രസിദ്ധപ്പെടുത്തിയത്. കർശന നിയന്ത്രണത്തിലൂടെയാണ് അധികൃതർ ഈ മേഖലയെ കൊണ്ടുപോകുന്നത്. ചൈനയിലെ ജനങ്ങൾക്ക് പോലും അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള മനസ്സിലാക്കാനുള്ള അവസരം പോലും നൽകുന്നില്ല. സൈന്യത്തിലെയും സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും ഒഴികെ മറ്റാർക്കും അവിടേക്ക് കടക്കാൻ പോലും അനുവാദമില്ല. ഡ്രോണുകൾ പറത്തുന്നതും ചിത്രങ്ങൾ പകർത്തിയെടുക്കുന്നതുമൊക്കെ തന്നെ നിരോധിച്ചിരിക്കുന്നു. മുൻപുണ്ടായിരുന്ന വഴികളൊക്കെ തന്നെ അടച്ച് ഇല്ലാതാക്കി പുതിയ രീതിയിലുള്ള പാതകൾ നിർമ്മിക്കാനാണ് ചൈന ശ്രമിക്കുന്നത്. ചൈനയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശത്രു അത് അമേരിക്കയാണ്. അമേരിക്ക ഏത് വിധേനയും നിലംപരിശാക്കുക, അമേരിക്കയുടെ ലോക പോലീസ് എന്ന ഈ പേര് അതില്ലാതാക്കാനാണ് ചൈന ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്നാണ് സൂചന. ചൈനയ്ക്ക് വർദ്ധിച്ചു വരുന്ന സൈനിക നീക്കങ്ങളുടെ അഭിലാഷങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്. ഈ സൈനിക താല്പര്യങ്ങൾ നിറവേറ്റാൻ ഇനി കേവലം മാസങ്ങൾ മാത്രം മതിയെന്നാണ് ചൈനീസ് ഭരണാധികാരികൾ ഉറപ്പ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തോടു കൂടി തന്നെ ഇപ്പോഴത്തെ മുഴുവൻ സൈന്യത്തെയും പരിഷ്കരിക്കാനും അതിനെ അത്യാധുനികമാക്കി മാറ്റാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഏറ്റവും നാഴികക്കല്ലായ ഒരു പ്രവർത്തനം തന്നെയാണ് ചൈനയുടെ പ്രതിരോധ ആസ്ഥാന നിർമ്മാണം. സ്വന്തം ആണവായുധങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആണവായുധങ്ങളിൽ നിന്നുള്ള സംരക്ഷണം കൂടി ഈ പ്രതിരോധ കേന്ദ്രത്തിൻ്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ട്. ഷീ ജിൻപിങ് വളരെ വേഗത്തിൽ ആണവായുധങ്ങളുടെ വലിയൊരു ശേഖരം തന്നെ സ്വന്തമാക്കുന്നു. അമേരിക്കയ്ക്ക് കേവലം വർഷങ്ങൾക്കുള്ളിൽ ശക്തമായ ഒരു എതിരാളിയായി ചൈന മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ചൈനയുടെ നീക്കം ഇന്ത്യയെ സംബന്ധിച്ചും ഏറെ ആകുലത വർദ്ധിപ്പിക്കുന്നുണ്ട്. തൊട്ടടുത്ത് കിടക്കുന്നത് കൊണ്ടും ഈ പറയുന്നത് പോലെ രണ്ട് രാജ്യങ്ങളും ആണവ പോർമുന കൈവശമുള്ളത് കൊണ്ടും പാകിസ്ഥാനുമായിട്ടുള്ള ഏറ്റവും അടുത്ത സൗഹൃദവുമൊക്കെ ഇന്ത്യയെയും വലിയ തോതിൽ വലയ്ക്കുകയാണ്. നമുക്കറിയാവുന്നതാണ് പാകിസ്ഥാനുമായി നമുക്കുണ്ടായ ഒരു ഏറ്റുമുട്ടൽ, ഒരു സംഘർഷ സാഹചര്യം, മൂന്ന് ദിവസം നീണ്ടുനിന്ന യുദ്ധസമാനമായ സാഹചര്യം. എന്നാൽ അന്ന് ഇന്ത്യയും പാകിസ്ഥാനുമല്ല നേർക്കുനേർ പോരാടിയത്. ഉറ്റ സൗഹൃദ രാജ്യങ്ങളായിട്ടുള്ള റഷ്യയും ചൈനയുമാണ് യഥാർത്ഥത്തിൽ പോരടിച്ചത്. എന്നാൽ ഇതിൽ പരാജയപ്പെടേണ്ട സാഹചര്യമുണ്ടായത് ചൈനയ്ക്കായിരുന്നു. ഒരിക്കലും മുട്ടുമടക്കില്ല എന്ന് കരുതിയ ചൈന, എല്ലാവരെയും നിലംപരിശാക്കുമെന്ന് വീരവാദം മുഴക്കുന്ന ചൈനയ്ക്ക് കനത്ത തിരിച്ചടിയാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്.
എങ്ങനെയെന്ന് ചോദിച്ചാൽ ചൈനയുടെ J F seventeen, J ten C എന്നീ യുദ്ധവിമാനങ്ങളെ ഇന്ത്യ പാക് യുദ്ധത്തിൽ അടിച്ചിട്ടത് റഷ്യൻ പ്രതിരോധ സംവിധാനമായ ഇന്ത്യയുടെ സുരക്ഷാ കവചമായ എസ് ഫോർ ഹൺഡ്രഡ് ആയിരുന്നു. പാകിസ്ഥാനാണ് ചൈനയുടെ യുദ്ധവിമാനങ്ങളായിട്ടുള്ള ജെ എഫ് സെവൻറ്റീനും ജെ ടെൻ സിയും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതുപയോഗിച്ച് ഇന്ത്യൻ ഭൂപ്രദേശങ്ങളിലേക്ക് കടന്നു കയറാനും ഇന്ത്യൻ മേഖലകളെ കൈയടക്കാനും ആക്രമിക്കാനും ശ്രമിച്ചപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ള റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ കൃത്യമായി തടയുകയായിരുന്നു. വ്യോമ മേഖലയിൽ വെച്ച് തന്നെ വെടിവെച്ചിടുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ അടിസ്ഥാനം വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഉഭയകക്ഷി ബന്ധത്തിന്റെ ഉത്തമ ഉദാഹരണം അതുകൂടി തന്നെയാണ്. റഷ്യ വലിയൊരു സംഘർഷത്തിൽ നിൽക്കുമ്പോൾ തന്നെ പുടിൻ നാല് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് നൽകിയത്. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്ന വാർത്തയായിരുന്നു, ഇറാനിലെ ആയത്തുള്ള അലി ഖമേനി അപേക്ഷിച്ചിട്ട് പോലും, കേണ് പറഞ്ഞിട്ട് പോലും പുടിൻ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം ഇറാന് നൽകാൻ തയ്യാറായിട്ടില്ല. ഇന്ത്യക്ക് നൽകിയെങ്കിൽ അത് മറ്റാർക്കും തന്നെ നൽകേണ്ടതില്ല എന്നുള്ള ദൃഢനിശ്ചയത്തിലായിരുന്നു പുടിൻ ഉണ്ടായിരുന്നത്. ഇതുതന്നെയാണ് യഥാർത്ഥ സൗഹൃദത്തിന്റെ വ്യക്തമായ സൂചനയും. ദീർഘദൂര മിസൈലുകളെയും ക്രൂയിസ് മിസൈലുകളെയും സ്റ്റെൽത്ത് വിമാനങ്ങളെയും ഒക്കെ തന്നെ ഒരുപോലെ നേരിടാൻ, ഡ്രോൺ സംവിധാനങ്ങളെ പോലും നേരിടാൻ കഴിവുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിലെത്തിയ ശേഷം പേര് മാറ്റി വിളിച്ച് സുദർശന ചക്രമെന്ന് അറിയപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. ഒരേ സമയം എൺപതിലധികം മിസൈലുകളെ വരെ വെടിവെച്ചിടാനായി ഇതിന് സാധിക്കും. ഭൂതല വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം അങ്ങനെ ഇന്ത്യയുടെ സുരക്ഷാ കവചമായി മാറിയത് നമ്മെ നാം ഏവരും കണ്ടതായിരുന്നു, ലോകം തന്നെ വീക്ഷിച്ചതായിരുന്നു. ഇതിന്റെ പ്രഹരശേഷി തന്നെ നാനൂറ് കിലോമീറ്റർ ദൂരെ വരെ എത്തി എതിരാളിയെ തകർക്കാനായി സാധിക്കും. നാനൂറ് കിലോമീറ്ററിനപ്പുറമുള്ള ശത്രുവിനെ കണ്ടെത്താനുള്ള റഡാർ സംവിധാനം എസ് ഫോർ ഹൺഡ്രഡിന് പ്രത്യേകമായിട്ടുണ്ട്. ഇന്ത്യ പാക് യുദ്ധത്തിൽ ചൈനയുടെ യുദ്ധവിമാനങ്ങളും റഷ്യയുടെ ആയുധങ്ങളും തമ്മിലൊരു ഏറ്റുമുട്ടലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെ ആരും പ്രതീക്ഷിക്കാത്ത, എന്തിനേറെ പറയുന്നു ചൈന പോലും കരുതാത്ത ഒരു ഏറ്റുമുട്ടലായിരുന്നു അവിടെ സംഭവിച്ചത്. ലോകത്ത് രൂപപ്പെടുന്ന അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള മുന്നണിക്കെതിരെ നിലനിൽക്കുന്ന റഷ്യ ചൈന മുന്നണിയുടെ യുദ്ധ നീക്കമായിരിക്കും ഇനി കാണേണ്ടി വന്നതെന്ന് കരുതിയെങ്കിൽ റഷ്യയുടെയും ചൈനയുടെയും ആയുധങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ എന്താണ് സംഭവിച്ചത് അത് വ്യക്തമായി തന്നെ എല്ലാവർക്കും വീക്ഷിക്കാൻ കഴിഞ്ഞു.